പാലത്തായി കേസിലെ കോടതി വിധി എല്ലാവർക്കും സന്തോഷവും ആഹ്ലാദവും പകരുന്നതാണ്. 9 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നൊരു കുഞ്ഞിനെ അധ്യാപകൻ, BJPയുടെ നേതാവ് പത്മരാജൻ സ്കൂളിൽ അവധി ദിവസം വിളിച്ചു വരുത്തിയും സ്കൂളുള്ള ദിവസം സ്കൂളിൻ്റെ ബാത്റൂമിൽ കൊണ്ടുപോയി വലിയ സങ്കടകരമായ രീതിയിൽ, ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു കേസ്. കുട്ടിയുടെ ശരീരത്തിൽ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുണ്ടായിരുന്നു. മറ്റ് പല രീതിയിൽ ആ കുട്ടിയെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചിരുന്നു. ഈ കേസ് അറിയാനിടയായത് മുതൽ കേരള ഗവൺമെൻറ് അതിൽ ശക്തമായിട്ടാണ് ഇടപെട്ടത്. ഞാനവിടുത്തെ ജനപ്രതിനിധിയായിരുന്നു അന്ന്, MLA ആണ്, മന്ത്രിയാണ്, ആരോഗ്യവകുപ്പ് മാത്രമല്ല വനിതാ ശിശുക്ഷേമ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ കേസിൽ ഞാൻ ഇടപെട്ടു. ഈ കേസ് 2020 മാർച്ച് മാസത്തിലാണ് വെളിയിൽ വരുന്നത്. അപ്പോൾ തന്നെ അവിടെ നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ അവിടുത്തെ ബൈജുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഈ കേസ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നതിന് ശ്രമിച്ചു, പരാതി കൊടുക്കാൻ സഹായിച്ചു. കുട്ടിയുടെ അമ്മ പരാതി കൊടുക്കുന്നതിന് വേണ്ടി പോലീസ് സ്റ്റേഷനിലെത്തുന്ന സമയത്ത് ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ തലശ്ശേരി DYSPയെ വിളിക്കുകയായിരുന്നു. അടിയന്തരമായിട്ട് ഈ കേസ് അന്വേഷിച്ച് കുറ്റമില്ലാത്ത രീതിയിൽ അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ച് പ്രതിക്ക് കർശനമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്ന് പറയാനാണ് ആദ്യം തന്നെ വിളിച്ചത്. ഞാൻ വിളിക്കുന്ന സമയത്ത് കുട്ടിയുടെ രക്ഷിതാക്കൾ അവിടെ പരാതി കൊടുക്കാൻ എത്തിയിരുന്നു. അത് ഞാൻ മനസ്സിലാക്കിയത് DYSP അവർ പരാതി തരാൻ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. കുട്ടിയുടെ രക്ഷിതാക്കൾക്ക് അത് അറിയാം. കുട്ടിയുടെ അമ്മാവൻ പറഞ്ഞു, ഞങ്ങൾ സ്റ്റേഷനിലെത്തുമ്പോഴേക്കും ടീച്ചർ അതിനകത്ത് ഇടപെട്ടിരുന്നു എന്നുള്ളത് അദ്ദേഹം പിന്നീട് പറയുകയുണ്ടായി. നമ്മൾ ഇടപെടുന്നത് ജാതിയോ കക്ഷിരാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ടല്ല. ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരു അധ്യാപകൻ പീഡിപ്പിക്കുക, സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ വീട് കഴിഞ്ഞാൽ പിന്നെ സ്കൂളാണ് കുട്ടികളുടെ രക്ഷാകേന്ദ്രം. അവിടെ അധ്യാപകർ രക്ഷാകർത്താക്കൾക്ക് സമാനമാണ്. ആ അധ്യാപകൻ തന്നെ കുഞ്ഞിനെ പീഡിപ്പിക്കുക എന്നുള്ളത് അങ്ങേയറ്റം കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ കേസന്വേഷണം തുടക്കത്തിൽ തന്നെ ശക്തമായി നടത്തുന്നതിന് വേണ്ടി ഇടപെട്ടു. ആ ഇടപെടലിനെല്ലാം ഫലമുണ്ടായി എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നു. കേരള പോലീസിനാണ് ഏറ്റവും വലിയ അഭിനന്ദനം അർപ്പിക്കേണ്ടത്. പ്രാദേശികമായി ലോക്കൽ പോലീസ് അന്വേഷിച്ചാൽ തൃപ്തികരമാവില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, BJPയുടെ പ്രാദേശിക നേതാവാണ് പ്രതി. അതുകൊണ്ട് അത്തരത്തിലുള്ള ഏത് തരത്തിലുള്ള ഇടപെടലും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതുപോലെ BJPയെ കുറ്റം പറയുന്നു എന്ന് പുറത്ത് നടിക്കുന്ന ചിലർ, ലീഗിൻ്റെയും SDPIയുടെ എല്ലാം പ്രവർത്തകർ യഥാർത്ഥത്തിൽ ഈ കേസ് അട്ടിമറിക്കുന്നതിനാണ് തുടക്കത്തിൽ ശ്രമിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത്. അതുകൊണ്ട് അത്തരം ഇടപെടലുകളൊന്നുമില്ലാതിരിക്കാൻ വേണ്ടി ഈ കേസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പാകെ ഈ കാര്യങ്ങളെല്ലാം ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി വിടുകയാണ് ചെയ്തത്. അത് ഏറ്റവും ഉചിതമായി ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണ സംഘം വളരെ തൃപ്തികരമായിട്ടുള്ള അന്വേഷണം നടത്തി.
ഒരുപാട് അപവാദ പ്രചരണങ്ങൾ ഞങ്ങൾക്കെതിരായിട്ട് പോലീസിനും അതുപോലെ അവിടുത്തെ MLA ആയിരുന്ന എനിക്കുമെതിരായിട്ട് ഈ ലീഗിലെ ചില ആളുകളും അതുപോലെ തന്നെ SDPIക്കാരും BJPക്കാരും എല്ലാം അന്ന് ഉയർത്തിയിരുന്നു. പക്ഷേ അതെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് കേരള പോലീസിൻ്റെ അന്വേഷണം അങ്ങേയറ്റം തൃപ്തികരമായി നടന്നു എന്നതാണ് ചാരിതാർത്ഥ്യജനകമായിട്ടുള്ള കാര്യം. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ ചെറിയ പെൺകുട്ടിയെ ദ്രോഹിച്ച കേസ് സമർത്ഥമായിട്ട് അന്വേഷിക്കണമെന്ന് പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. കേസന്വേഷണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ആദ്യം തന്നെ ഏപ്രിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ഒരാഴ്ച വൈകി എന്നും പറഞ്ഞ് വലിയ ബഹളമാണ് ചിലരുണ്ടാക്കിയത്. പക്ഷേ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ തരത്തിലുള്ള നിയമ നടപടികളും പാലിച്ചുകൊണ്ട് തന്നെ ഒളിച്ചിരുന്ന പ്രതിയെ ഏപ്രിൽ മാസത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് കേരള പോലീസിന് സാധിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. ആദ്യം പ്രതിക്കെതിരായിട്ടുള്ള കുറ്റകൃത്യം ജുവനൈൽ justice ആക്ട് പ്രകാരമാണ് എഴുതി ആദ്യത്തെ റിപ്പോർട്ട് കൊടുത്തത്. ആദ്യത്തെ റിപ്പോർട്ട് കൊടുത്തപ്പോൾ പ്രതിക്ക് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി. പക്ഷേ അപ്പം തന്നെ Kerala Police പറഞ്ഞു, പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചാർജ് ചെയ്യുകയാണ്, അതിൻ്റെ നടപടിക്രമമുണ്ട്, അത് ചാർജ് ചെയ്ത് കൊടുത്താൽ പ്രതിക്കെതിരെ ശക്തമായിട്ടുള്ള അന്വേഷണം തന്നെ നടത്താൻ സാധിക്കുമെന്ന് പറഞ്ഞ വാക്ക് Kerala Police പാലിക്കുകയും പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് പ്രതിക്കെതിരായിട്ടുള്ള കുറ്റപത്രം തയ്യാറാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് കോടതിയിൽ ഈ കേസ് ഏറ്റവും ശക്തമായ ശിക്ഷ ലഭ്യമാകുന്ന രീതിയിൽ എത്തിച്ചേർന്നത്. കോടതി മുമ്പാകെ തെളിവുകളാണല്ലോ പ്രധാനം. ഈ കേസിൽ പോലീസിനെ അഭിനന്ദിക്കുന്നതിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് കേസ് കൈകാര്യം ചെയ്തിട്ടുള്ള ഗവൺമെൻറ് അഡ്വക്കേറ്റ്മാരെയാണ്. PP Saseendran വക്കീലായിരുന്നു തുടക്കത്തിൽ. അദ്ദേഹം നല്ല രീതിയിൽ ഈ കേസ് ഫ്രെയിം ചെയ്യുന്നതിന് വേണ്ടി ഇടപെട്ടു. പിന്നീട് അഡ്വക്കേറ്റ് അജിത്തും അഡ്വക്കേറ്റ് ഭാസുരിയും. ഭാസുരിയാണ് വിവിധ ഘട്ടങ്ങളിൽ ഈ കേസിനു വേണ്ടി ഹാജരായത്. ഒരു വനിതാ അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ സമർത്ഥമായിട്ട് കേസ് പഠിച്ചു വാദിക്കുന്നതിന് ഭാസുരിയും അതുപോലെ തന്നെ അജിത്തും ഒക്കെ തയ്യാറായതിൻ്റെ ഫലമായിട്ടാണ് കോടതിയിൽ നിന്ന് ഏറ്റവും ഉചിതമായിട്ടുള്ള വിധിയുണ്ടായത്. എന്തൊക്കെ അപവാദ കഥകളാണ് ഞങ്ങൾക്കൊക്കെ എതിരെ പ്രചരിപ്പിച്ചത്. അവർ ഫേസ്ബുക്കിലൊക്കെ ഇപ്പോഴും കമൻറ്റ്, യാതൊരു ലജ്ജയുമില്ലാതെ ഇപ്പോഴും ഞങ്ങൾക്കെതിരെ കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ കമൻ്റ് ഇടുന്നത് ചുരുക്കം ചില ആളുകളാണ്, വളരെ വൃത്തികെട്ട മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ള ചിലർ. അവരാണ് ഈ കേസ് അട്ടിമറിക്കാൻ താല്പര്യപ്പെട്ടതും കുട്ടിയെ കൊണ്ട് ശരിയല്ലാത്ത മൊഴി പറയിപ്പിക്കാൻ വേണ്ടി തുടക്കത്തിൽ പരിശ്രമിച്ചതും. ഞങ്ങൾ അവിടെ നന്നായിട്ട് ഇടപെട്ടു. കുട്ടിക്ക് ശരിയായിട്ടുള്ള മൊഴി പറയാനുള്ള അവസരമുണ്ടായി. വക്കീലന്മാർ അത് വളരെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തു. ആ കുഞ്ഞുമോൾക്ക് നന്നായിട്ടറിയാം അവളെ പീഡിപ്പിച്ചത് ആരാണെന്നുള്ളത്. അത് കൃത്യമായിട്ട് മൊഴി നൽകി. ഇന്നലെ കേസിൻ്റെ കോടതിയുടെ കണ്ടെത്തൽ, കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തൽ വന്ന ഉടനെ തന്നെ കുട്ടിയുടെ അമ്മാവൻ എന്നെ വിളിച്ചിരുന്നു. വളരെ ആശ്വാസമുണ്ട് ടീച്ചർ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു. ഞങ്ങൾ ആ കുടുംബവുമായിട്ട് ഞാൻ പിന്നെ നിരവധി തവണ ആ കുടുംബത്തിൽ പോയിട്ടുണ്ട്, അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്, കുഞ്ഞുമോളെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമുക്കെല്ലാവർക്കും ആശ്വാസമുണ്ടാകുന്ന ഒരു ജനവിധി, മാതൃകാപരമായിട്ടുള്ളൊരു ജനവിധിയാണ് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു എന്നുള്ളത്. അതൊരു നല്ല ശിക്ഷ തന്നെ ഏറ്റുവാങ്ങാൻ ഈ പ്രതിക്ക് സാധിച്ചു എന്നുള്ളതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഇതൊരു മാതൃകയായി തീരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Subscribe to One India and never miss an update.